16/7/2025 ഇന്നായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ടിയിരുന്നത്. അത് എന്തുകൊണ്ടാണ് നീട്ടിവെക്കപ്പെട്ടത് എന്ന് പറയുന്നതിന് മുമ്പ് ഇതിൽ കേന്ദ്ര സർക്കാർ എന്തൊക്കെ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്? മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് നിമിഷപ്രിയയുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. നിയമസഹായങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ടിയാത്ത് ബ്ലഡ് മണി സ്വരൂപിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. UN പോലെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ, അതുപോലെ സാർക്ക്, G20 ഇവയിലൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടായിരുന്നു പിന്നെ കേന്ദ്ര സർക്കാർ. പക്ഷേ തടസ്സമായി വന്നത് ഈ നിലവിൽ യമനിൽ നടക്കുന്നത് വിമത ഹൂത്തി ഗവൺമെന്റാണ്. അവരുമായി നേരിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധമോ ഒന്നും തന്നെ കേന്ദ്ര സർക്കാരിനില്ല. യമനിലെ സനായ കോടതി വധശിക്ഷ വിധിക്കുകയും പിന്നീട് അപ്പീൽ കോടതിയായ ജുഡീഷ്യൽ സുപ്രീം കൗൺസിൽ അത് അപ്പീലിന് പോവുകയും അത് തള്ളുകയും വധശിക്ഷ വിധിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യുകയായിരുന്നു ചെയ്തത്. മറ്റൊരു രാജ്യത്തെ കോടതിയിൽ, അതും ഇസ്ലാമിക ശരീഅ നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു കോടതിയിൽ, അവിടെ മറുചോദ്യമില്ല. അവിടെ ആ നാട്ടുകാർക്കും അവിടെയുള്ള പൗരന്മാർക്ക് പോലും ഒരു ശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുക മാത്രമാണ് അവിടെയുള്ള രീതി. പിന്നെ എങ്ങനെയാണ് വധശിക്ഷ നീട്ടിവെക്കപ്പെട്ടത്? അത് അവിടെയുള്ള ഏറ്റവും ഉന്നതനായ ആത്മീയ നേതാവുമായി കാന്തപുരം AP Abubakar മുസ്ലിയാറിനുണ്ടായിരുന്ന ഒരു ബന്ധം കാരണമാണ് ഇത്തരം ഒരു വധശിക്ഷ നീട്ടിവെക്കുന്നതിന് വേണ്ടി കാരണമായിട്ടുള്ളത്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് അദ്ദേഹവുമായി, ആ ഒരു മതനേതാവുമായി കേരളത്തിലെ കാന്തപുരം AP Abubakar മുസ്ലിയാറിനുണ്ടായ ബന്ധം കാരണം കൊണ്ട് മാത്രമാണ്, ആ ഒരു മതനേതൃത്വങ്ങൾ ബന്ധം കൊണ്ട് മാത്രമാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കപ്പെട്ടത്. ഇനി എന്ത് എന്നുള്ളതാണ് ചോദ്യം. വധശിക്ഷ റദ്ദ് ചെയ്യണമെങ്കിൽ തലാലിന്റെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകണം. അത് സ്വീകരിക്കുന്നതിന് ഒരു വിഭാഗം, ആ കുടുംബത്തിലെ ഒരു വിഭാഗം തയ്യാറാണെങ്കിലും ചെറുപ്പക്കാരായിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹോദരനടക്കം ഒരു മാപ്പും നിമിഷപ്രിയ അർഹിക്കുന്നില്ല എന്നാണ് പുതിയ ഒരു സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവച്ച ആ ഒരു പോസ്റ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു നിലക്കും ഇപ്പോൾ ഈ ഒരു നീക്കുപോക്കിന് തയ്യാറല്ലാത്ത വിധം, അതുപോലെ അദ്ദേഹത്തിന്റെ കസിൻസ്, തലാലിന്റെ കസിൻസ്, അതുപോലെ ചെറുപ്പക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ ഒന്നും തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറല്ല. സോഷ്യൽ മീഡിയയിലൊക്കെ വൻ പ്രതിഷേധ രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെയാണ് ഇപ്പോൾ യമനിൽ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അവസാന നിമിഷം ഏത് ഇടപെടലാണ് ഫലവത്താവുക, നിമിഷപ്രിയക്ക് മോചനം സാധ്യമാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി മതനേതൃത്വത്തിന് ഈ ഹൂത്തി ഗവൺമെന്റുമായി ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബന്ധം ആ